നമസ്കാരം. കോഴിക്കോടൻ യാത്രാ കാഴ്ചകളുടെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. kozhikode നിന്നും പതിനേഴ് കിലോമീറ്റർ അകലെ നരിക്കുനിക്ക് സമീപം പുല്ലാളൂർ എന്ന സ്ഥലത്തു നിന്നും വാങ്ങിയ ഇന്നോവ കാറിൻ്റെ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ വീഡിയോ. കാറുമായി ഞാനും സുഹൃത്ത് സതീഷും തിരികെ മടങ്ങുകയാണ്. ബൈപ്പാസ് പണി നടക്കുന്നതിനാൽ ട്രാഫിക് ഇല്ലാതെ ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റിയ ഒരു റൂട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പയ്യൻ നമുക്ക് പറഞ്ഞു തന്നത്. kozhikode ടൗണിൽ പോകാതെ ഞങ്ങൾ ഈ റൂട്ട് വഴി നേരെ പോകുന്നത് പരപ്പനങ്ങാടി ബീച്ചിലേക്കാണ്. പറമ്പിൽ ബസാർ വഴി ഞങ്ങൾ kozhikode സിറ്റി മേഖലയിലേക്ക് എൻ്റർ ആയിരിക്കുകയാണ്. karaparamba എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
karaparamba ജംഗ്ഷനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ലെഫ്റ്റാണ് പോകേണ്ടത്. ലെഫ്റ്റ് തിരിയുന്നത് മിനി ബൈപ്പാസ് റോഡ് എന്നാണ് പറയുന്നത്. Mini bypass road. നല്ല ഈ ഉച്ച സമയത്ത് പോലെ നല്ല ട്രാഫിക് ബ്ലോക്കാണ്. ഇവിടെ നിന്ന് കാണിക്കുന്നത് ഗുരുവായൂരേക്ക് തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ. പിന്നെ പാലക്കാട് റൂട്ട് നേരെയാണ്, തൃശ്ശൂർ എല്ലാം ഈ റൂട്ടാണ് കാണിക്കുന്നത്. കുറച്ചുകൂടെ മുമ്പിലോട്ട് ചെന്നിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞായിരിക്കും പോകേണ്ടത്. ഞങ്ങളേതായാലും കുറച്ചുകൂടെ മുന്നിൽ ചെന്നിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് തീരദേശ റോഡ് വഴി ഗുരുവായൂരേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്, പൊന്നാനി വഴി. നടക്കാവ് ജംഗ്ഷൻ, നടക്കാവാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. kozhikode ഇൻ്റെ കോഴിക്കോടൻ റോഡിൻ്റെ മനോഹര ഭംഗി. Sarovaram park, Sarovaram bio park അടുത്ത് കാണുന്നത്. ഈ ആരംഭിക്കുന്നത് അതാണെന്ന് തോന്നുന്നു. സമയം പന്ത്രണ്ട് മണിയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ സമയത്ത് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, അത്ര ഭയങ്കര ചൂടാണ്. ഗാന്ധി റോഡ് വലത്തോട്ട് അരയിടത്തു പാലം.
പന്ത്രണ്ട് മണിയാ, പന്ത്രണ്ട് മണിയാ, ഒന്നര മണിയാ, വേറെ കഴിഞ്ഞില്ലല്ലോ. റൈറ്റല്ലേ?
ആ നമുക്ക് നേരെ ആ ഇടത് സൈഡിൽ കാണുന്നതാണ് Sarovaram park, Sarovaram bio park എന്നാണ്. രണ്ട് സൈഡും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ആ ഒരു ലേക്ക് കാണാം. മറു സൈഡിൽ കൂടെ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. അമ്പരചുംബിയായിട്ടുള്ള കെട്ടിടങ്ങൾ, അടിപൊളി. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, ഇവിടുത്തെ വലിയൊരു ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു.
To Mavoor Road.
നമുക്കിവിടെ നിന്ന് ലെഫ്റ്റാണ്, വലത്തോട്ട് തിരിഞ്ഞാൽ മാനാഞ്ചിറ മൈതാനം. നമ്മളിപ്പോൾ kozhikode ടൗണിൽ ചെല്ലത്തില്ല, അല്ലാതെ പോവുകയാണ്.
Turn left onto Mavoor Road.
ഇവിടെ ലെഫ്റ്റ്, ഇടത്തോട്ട് പോയി മാവൂർ റോഡ്, ഓവർ ബ്രിഡ്ജ് താഴെ പോയി ഇടത്തോട്ട് മുകളിൽ കൂടെ ഓവർ ബ്രിഡ്ജ് പോവുകയാണ്. ഇതാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഇടത്തോട്ട് ഇടത്തോട്ട് Baby Memorial Hospital Kozhikode.
Continue on Mavoor Road for one and a half kilometers.
Bhima Gold അല്ലേ? ഭീമ ഗോൾഡിൻ്റെ ഒരു ബലൂണ് അന്തരീക്ഷത്തിൽ പറക്കുകയാണ്. നമുക്ക് സിവിൽ സ്റ്റേഷൻ കുതിരവട്ടം. ഇതാ ഇവിടെ നിന്നാണ് ഈ കുതിരവട്ടം വലത്തോട്ട് തിരിഞ്ഞ് പമ്പ് കാണാം. Kuthiravattam, Bhima jewellery Kozhikode.
two hundred meters, turn left onto Pipeline Road. In two hundred meters, turn left onto Pipeline Road.
Thondayad മേൽപ്പാലം. എൻ എച്ച് അറുപത്താറിൻ്റെ കീഴിലൂടെയാണ് നമ്മളിപ്പം പോകുന്നത്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ kozhikode ടൗൺ, നേരെ പോകുന്നത് തൃശ്ശൂർ. തൃശ്ശൂർ റൂട്ടിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. എൻ എച്ച് അറുപത്താറിലോട്ട് കയറുകയാണ്.
Take the ramp to National Highway sixty-six. In six hundred meters, merge with National Highway sixty-six.
അറുന്നൂറ് മീറ്റർ കൂടെ സർവീസ് റോഡ് ചെന്ന് നേരെ നാഷണൽ ഹൈവേയിലോട്ട് കയറും. മുന്നൂറ്റൻപത്.
മേലെ കയറണോ അല്ലേ?
ആ നേരെ പോയി. നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. ഭയങ്കര വീതിക്കാണ് വർക്ക് നടക്കുന്നത്. നമ്മുടെ സതി ഡ്രൈവിങ്ങിലാണ്. ആ ഇന്നോവയുടെ അകം കണ്ടില്ലല്ലേ ഇതുവരെ? ഇതാണ് ഇന്നോവ അകം. ബാക്കിൽ രണ്ട് സീറ്റ് മടക്കി വെച്ചിരിക്കുന്നു. സെവൻ സീറ്ററാണ് വണ്ടി.
Head southeast on National Highway sixty-six toward Chevayur, Madathi Mavoor Road.
ഇത് സൈബർ പാർക്കാണ്. ആ ഒരു ഗേറ്റ് അങ്ങോട്ടാണ് സൈബർ പാർക്ക്. വലിയ രീതിയിൽ പണി നടക്കുകയാണ്. Fly over.
പാലാഴി, kozhikode പാലാഴി എന്ന സ്ഥലമാണ് പാലാഴി. കെട്ടിടം വിളിക്കുന്നുണ്ട്. Sofas and more.
Charge ആയില്ലേ വീഡിയോ?
എൺപത്തൊമ്പതായത് നൂറാകുമ്പോൾ അങ്ങോട്ട് എടുക്കും. മറ്റേ ഇതൂടെ വർക്കാവുന്നുണ്ടേ, റൂട്ട് മാപ്പ് കിടക്കുകയില്ലേ.
ഏത്?
ഇങ്ങോ kozhikode ഉള്ള ഏകദേശമുള്ള കെട്ടിടങ്ങൾക്കെല്ലാം കണ്ട ഈ ടോപ്പിൽ ഈ ഒരു റൗണ്ട് കണ്ട ഹെലിപാഡ് പോലെ, അത് നല്ല സ്റ്റൈൽ കെട്ടിടം.
ഇതാണ് ഇത്.
അതിൽ ഇതൊക്കെ ആ ഒരു വളഞ്ഞ് വളഞ്ഞ് ഈ ഒരു കെട്ടിടം. എന്തെല്ലാം മോഡൽ കെട്ടിടങ്ങൾ കാണാനല്ലേ. മിക്ക കുറേ കെട്ടിടങ്ങളുടെ മുകളിൽ ഇതുപോലെ ഒരു റൗണ്ട് ഇതാ കാണുന്ന പോലെ ഹെലിപാഡ് പോലെ ഒരു റൗണ്ട് കാണാം.
ഹെലിപ്പാഡ് തന്നെ.
ഹെലിപാഡ് തന്നെ അല്ലേ? ഹെലിപാഡ് ആയിരിക്കും.
ഹെലിപ്പാഡ് തന്നെ.
മിക്കവാറും ചില സിനിമകളിലൊക്കെ ഷൂട്ട് ചെയ്തേക്കണ അപ്പോൾ ഇതായിരിക്കുമല്ലേ അല്ലേ ഹെലിപാഡ്.
ദുബായ് പോലെ കാണിക്കും. അല്ല, ഇന്ത്യയിലൊക്കെ അവിടെ ദുബായ് പോലെ അല്ലേ?
അതാണ് മാമ്പുഴ പാലം. മാമ്പുഴ പാലം എന്നാണ് ഇവിടെ പേര് കണ്ടത്. താഴെ ഈ കാണുന്നൊരു ചതുപ്പാണ്. അത് കായലാണോ എന്നൊന്നും അറിയില്ല, ഒരു ചതുപ്പ്. ഇവിടെ ഒരു മലബാർ മസാല എന്ന് പറഞ്ഞൊരു hotel, Malabar Masala luxury hotel. Work പുരോഗമിക്കുകയാണ്. വീണ്ടും നമ്മൾ സർവീസ് റോഡ് പോലെ സർവീസ് റോഡിലോട്ട് ഇറങ്ങി. ഭയങ്കര രീതിയിലാണ് ഇവിടെ പണിയുന്നത് അല്ലേ? ആ ഓവർ ബ്രിഡ്ജിന്റെ ആഹാരം കഴിക്കാൻ സമയമായി, പക്ഷെ ഹോട്ടലുകളൊന്നും കാണാനില്ല.
In four hundred meters, at the roundabout, continue straight onto National Highway sixty-six, National Highway nine sixty-six.
നേരെ തന്നെ ഈ സ്ഥലത്തിന്റെ പേര് Pantheerankavu. Pantheerankavu എന്ന് പറയുന്ന സ്ഥലമാണ്. വീണ്ടും നമ്മൾ പാലത്തിന് കീഴേ കൂടെ സർവീസ് റോഡ്.
കോടൽ നടക്കാവ്, Pantheerankavu. ഇവിടെ ഒരു ചാലിയാർ തട്ടുകട അല്ലേ? ചാലിയാർ തന്നെ. ആ, ചാലിയാർ തട്ടുകട, കോഴിക്കോടൻ ഹലുവ സ്പെഷ്യൽ. ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഹലുവ സ്പെഷ്യൽ. നമ്മളിപ്പോൾ Pantheerankavu എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ ഒരു തട്ടുകട കണ്ടു, കണ്ടില്ലേ? ചാലിയാർ തട്ടുകട. തൊട്ടടുത്ത് തന്നെ ഒരു ഹലുവ കട. ഇവിടെ നമ്മൾ കഴിക്കാനിറങ്ങി. ബിരിയാണിയാണ്, ചിക്കനും ബീഫും ബിരിയാണിയുണ്ട്. തൊട്ടടുത്ത് തന്നെ ഹലുവ കടയുണ്ട്. ഏതായാലും നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിന്റെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.